ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഗർഭിണി അയൺ കാൽസ്യം ടാബ്ലറ്റ് കഴിക്കുന്നത് എന്തിനാണ്, ഇത് കഴിച്ചില്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലംസ് വരുമോ, ഇതൊന്നിച്ച് കഴിക്കാമോ എന്നതിനെ പറ്റിയിട്ടൊക്കെയാണ്. നമ്മൾ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞ് നമ്മൾ ഡോക്ടറെ കാണാൻ പോകുമ്പോൾ തന്നെ നമുക്ക് ഫോളിക് ആസിഡ് ടാബ്ലറ്റ് ഡോക്ടർ തരും. അത് കഴിച്ച് തുടങ്ങാനായിട്ട് പറയും. അതെന്തിനാണെന്ന് വെച്ചാൽ കുഞ്ഞിൻ്റെ ബ്രെയിനും നട്ടെല്ലിൻ്റെ ഒക്കെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് അത് കഴിക്കാനായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ പ്രഗ്നൻ്റ് ആവാൻ വേണ്ടിയിട്ട് പ്രിപ്പയർ ആവുന്നവരാണെങ്കിൽ ഒരു ത്രീ മന്ത് മുന്നേ തൊട്ടെങ്കിലും ഫോളിക് ആസിഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർ പറയാറുണ്ട്. അത് കമ്പൽസറി അല്ല, പക്ഷേ കഴിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മൾ പ്രഗ്നൻ്റ് ആയി ഒരു നാല് മാസത്തിൻ്റെ ആരംഭത്തിലൊക്കെ ആയിരിക്കും നമ്മളോട് അയൺ കാൽസ്യം ഒക്കെ കഴിച്ചു തുടങ്ങാനായിട്ട് ഡോക്ടർ പറയുന്നത്. അയൺ നമ്മുടെ ബോഡിക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. പ്രഗ്നൻസി ടൈമിൽ നമ്മുടെ ബോഡിയിൽ ബ്ലഡിൻ്റെയും അതുപോലെ തന്നെ ഫ്ലൂയിഡിൻ്റെയൊക്കെ അളവ് കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് ഈ എച്ച് ബിയുടെ അളവ് കുറയാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അയൺ നമ്മുടെ ബോഡിയിൽ കുറയുമ്പോഴാണ് നമുക്ക് വിളർച്ച, അതുപോലെ തന്നെ ക്ഷീണം, രക്തക്കുറവ് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നത്. അതുകൂടാതെ കുട്ടിയുടെ കുട്ടിക്ക് ആവശ്യമായിട്ടുള്ള ന്യൂട്രീഷൻസും കാര്യങ്ങളെല്ലാം കിട്ടുന്നത് അമ്മയുടെ ബോഡിയിൽ നിന്ന് നിന്നാണ്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഹീമോഗ്ലോബിനാണ് നമ്മുടെ ശരീരത്തിലെ എല്ലാ ഭാഗത്തേക്കും ഓക്സിജൻ സപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ്. ഈ കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് പ്രഗ്നൻസി ടൈമിൽ നമുക്ക് അയൺ ടാബ്ലറ്റ് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് എന്ന് പറയുന്നത്. എന്നാൽ ചിലർക്ക് ഒക്കെ ഈ അയൺ ടാബ്ലറ്റ് കഴിക്കുമ്പോൾ മോഷൻ പോവാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവുന്നു. അതുപോലെ തന്നെ വൊമിറ്റിംഗ് ചെയ്യാനുള്ള ടെൻഡൻസി കൂടുതലാണ്. ഈ അയണിൻ്റെ ഒരു ടേസ്റ്റ് എപ്പോഴും വായിൽ ഉണ്ടാവുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരുന്നവരുണ്ട്. അങ്ങനെയുള്ളവർ ഇപ്പോൾ ഒട്ടും നമുക്ക് അയൺ ടാബ്ലറ്റ് കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്, ഒട്ടും തന്നെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മളോട് ഒഴിവാക്കാനായിട്ട് ഡോക്ടർ പറയാറുണ്ട്. കൂടാതെ നമ്മൾ ഇപ്പോൾ അയൺ ടാബ്ലറ്റ് കഴിക്കുന്നത് നമ്മൾ ഒഴിവാക്കുന്ന സമയത്ത് ഡോക്ടർ നമ്മളോട് പറയാറുണ്ട് നമ്മുടെ ഫുഡ് ചാർട്ടിൽ കൂടുതൽ അയൺ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കണമെന്ന്. ഇനി അയൺ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചെമ്മീൻ, അതുപോലെ തന്നെ മുട്ട, dry fruit, nuts, seeds, red meat, fish, broccoli, അതിലൊക്കെ ഒരുപാട് അയണിൻ്റെ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഡെയിലി ഉള്ള നമ്മുടെ ഫുഡ് ചാർട്ടിൽ ഇവയെല്ലാം ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ടാബ്ലറ്റാണ് എടുക്കുന്നതെങ്കിൽ ഇത് കഴിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് പലർക്കും സംശയമുള്ള കാര്യമാണ്. നമ്മൾ വെറും വയറ്റിൽ കഴിക്കുന്നതാണ് ഇത് ഏറ്റവും നമ്മുടെ ശരീരത്തിൽ ബോഡിയിൽ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യാനുള്ള ഒരു വഴി. അത് നമ്മൾ നാരങ്ങ വെള്ളമോ അല്ലെങ്കിൽ ഓറഞ്ച് ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും കൂടെ കൂടെ കഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. കാരണം ഈ ഓറഞ്ച് ജ്യൂസിലും നാരങ്ങ നീരിലൊക്കെ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഈ വൈറ്റമിൻ സി ഈ അയൺ കൂടുതൽ നമ്മുടെ ശരീരത്തിലേക്ക് പെട്ടെന്ന് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ടിട്ടാണ് ഇതിൻ്റെ കൂട്ടത്തിൽ അത് കഴിക്കാനായിട്ട് പറയുന്നത്.
ഇനി ഇത് നിങ്ങൾക്ക് വെറും വയറ്റിൽ കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ച് ഒരു മണിക്കൂറിന് ശേഷം കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചെറിയ മത്സ്യങ്ങൾ, പുളിപ്പിച്ച ഭക്ഷണങ്ങൾ, അതായത് അപ്പം, ഇഡ്ഡലി, ദോശ അങ്ങനെയുള്ള പുളിപ്പിച്ച ഭക്ഷണങ്ങൾ, മാംസങ്ങളിലേക്ക് വരികയാണെങ്കിൽ താറാവ്, അതുപോലെ തന്നെ ചിക്കൻ, അതിൻ്റെയൊക്കെ മീറ്റ്, അതൊക്കെ കഴിക്കുന്നത് അയണിൻ്റെ അബ്സോർപ്ഷൻ കുറച്ചുകൂടെ വേഗത്തിലാവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അടുത്തത് കാൽസ്യം ടാബ്ലറ്റാണ്. അയൺ ടാബ്ലറ്റ് പോലെ തന്നെ കാൽസ്യം ടാബ്ലറ്റും ഒരു ഫോർ മന്ത് സ്റ്റാർട്ടിങ്ങിലൊക്കെയാണ് ഡോക്ടർ നമുക്ക് കഴിക്കാനായിട്ട് പറയുന്നത്. നമ്മുടെ എല്ലിൻ്റെയും പല്ലിൻ്റെയും വളർച്ചയ്ക്കും ശക്തിയൊക്കെ ശക്തിക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ കാൽസ്യം ടാബ്ലറ്റ് ഡോക്ടർ നമ്മളോട് എടുക്കാനായിട്ട് പറയുന്നത്. അമ്മയുടെ ശരീരത്തിൽ നിന്നാണ് കുഞ്ഞിൻ്റെ ശരീരത്തിലേക്കും ആവശ്യമായിട്ടുള്ള കാൽസ്യം പോകുന്നത്. അപ്പോൾ നമ്മുടെ ശരീ അമ്മയുടെ ശരീരത്തിൽ ആവശ്യത്തിനനുസരിച്ച് കാൽസ്യം കുറവാണെങ്കിൽ അമ്മയ്ക്ക് കൂടുതൽ മസിൽ കയറ്റം, അതുപോലെ തന്നെ കാലുവേദന, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കൂടുതലായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അയൺ കാൽസ്യം സപ്ലിമെൻറ്റ് കറക്റ്റായിട്ട് തന്നെ എടുക്കാനായിട്ട് നോക്കുക. കാൽസ്യം ടാബ്ലറ്റ് എടുക്കേണ്ടത് എല്ലിൻ്റെയും പല്ലിൻ്റെയും ശക്തിക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ചെയ്യാനും നെർവസ് സിസ്റ്റം കറക്റ്റ് ആവാനും കുഞ്ഞിൻ്റെ നെർവസ് സിസ്റ്റം കറക്റ്റ് ആവാനും അതുപോലെ തന്നെ മസിൽസിൻ്റെ വളർച്ചയ്ക്കും ഒക്കെ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ കാൽസ്യം. അതുപോലെ തന്നെ പാല്, പാലുൽപ്പന്നങ്ങൾ, നട്ട്സ്, ചെറിയ മത്സ്യങ്ങൾ, പിന്നെ അങ്ങനെയുള്ളവയിൽ നിന്നാണ് നമുക്ക് കൂടുതലായിട്ട് കാൽസ്യം കിട്ടുന്നത്. അതുപോലെ തന്നെ വൈറ്റമിൻ ഡി, അതായത് വൈറ്റമിൻ ഡി ലഭിക്കാനായിട്ട് നമ്മൾ വെയിൽ ധാരാളമായിട്ട് കൊള്ളണം. വൈറ്റമിൻ ഡി ആണ് ഈ കാൽസ്യം വേഗത്തിൽ അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വെയിൽ രാവിലെ തൊട്ട് വൈകുന്നേരം, രാവിലെ ഒരു പത്ത് മണി തൊട്ട് വൈകിട്ട് ഒരു മൂന്ന് നാല് മണി വരെ ഉള്ള വെയിൽ കൊള്ളുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, അയൺ അതുപോലെ തന്നെ കാൽസ്യം ടാബ്ലറ്റ് രണ്ടും കൂടി ഒരുമിച്ച് എടുക്കാതിരിക്കുക. അയൺ എടുത്ത ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഗ്യാപ്പിട്ട ശേഷം മാത്രം കാൽസ്യം ടാബ്ലറ്റ് എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് അയൺ അതുപോലെ തന്നെ കാൽസ്യം ടാബ്ലറ്റ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് അടുത്തൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം.